2025 ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഫൈനൽ മത്സരത്തിനായുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഇന്ന് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം. നിലവിൽ ടൂർണമെന്റിൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെയാണ് ഇന്ത്യയുടെ കുതിപ്പ്. അതേസമയം ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും ഇന്ത്യയോട് പരാജയപ്പെട്ടാണ് പാകിസ്ഥാൻ അവസാന പോരിന് കളത്തിലിറങ്ങുന്നത്. ഇപ്പോൾ ഫൈനൽ മത്സരത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Amit mishra. പാകിസ്ഥാൻ ചാമ്പ്യന്മാരാകാനുള്ള സാധ്യത ഇല്ല എന്നും പാക് ടീമിന് നിലവാരമില്ല എന്നും മിശ്ര പറഞ്ഞു. മാത്രമല്ല, എല്ലാ മേഖലയിലും ഇന്ത്യ പാകിസ്ഥാനേക്കാൾ മുന്നിലാണ് എന്നും താരം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാകിസ്ഥാന് സാധ്യതയില്ല എന്ന് തോന്നുന്നു. കാരണം അവർക്ക് നിലവാരമില്ല. ഇരു ടീമുകളും തമ്മിലുള്ള അന്തരം വ്യക്തമാണ്. ഇന്ത്യയെ തോൽപ്പിക്കാൻ അവർ ധാരാളം മേഖലകൾ മറികടക്കുകയും സമ്മർദ്ദം നന്നായി കൈകാര്യം ചെയ്യുകയും വേണം. പല കാര്യങ്ങളിലും ഇന്ത്യ അവരെക്കാൾ മുന്നിലാണ്. ഇന്ത്യ അവരുടെ ഫീൽഡിങ്ങിലാണ് പ്രവർത്തിക്കേണ്ടത്. ടി20യിൽ ഒരു ടീമിനെയും നിസ്സാരമായി കാണരുത് എന്ന് മിശ്ര പറഞ്ഞു.